ഹലോ, അപ്പം നമ്മളിന്നൊരു സേമിയ payasam ഉണ്ടാക്കിയെടുക്കാൻ പോകണം കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഒരു വിശേഷം വന്നാൽ, ചെറിയൊരു സന്തോഷമൊക്കെ വന്നു കഴിഞ്ഞാൽ, കുറച്ച് മധുരം കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ മിക്കവാറും എല്ലാവരുടെ മനസ്സിലേക്കും ഓടി വരുന്ന ഒരു പായസമാണ് സേമിയ payasam എന്ന് പറയുന്നത്. വേറൊന്നുമല്ല, ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഭയങ്കര എളുപ്പമാണ്. അത് തന്നെയല്ല, മിക്കവാറും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു payasam കൂടിയാണ് കേട്ടോ നമ്മുടെ സേമിയ payasam എന്ന് പറയുന്നത്. പിള്ളേർക്കാണെങ്കിലും ചിലർക്കൊക്കെ ശർക്കര പായസത്തിനോട് വലിയ താല്പര്യം ഉണ്ടാവില്ല, പക്ഷേ സേമിയ പായസമാണെങ്കിൽ ഭയങ്കര ഇഷ്ടത്തോടു കൂടി കുടിച്ചോളും കേട്ടോ. അപ്പം നമ്മളിന്നിവിടെ കുറച്ച് payasam ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. മിക്കവാറും എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നൊരു payasam കൂടിയാണ്. എന്നാലും നമുക്ക് ഒന്ന് നോക്കിയാലോ എങ്ങനെ ഉണ്ടാക്കണേന്ന്. അപ്പം ഞാൻ എന്താ payasam ഉണ്ടാക്കി തുടങ്ങുകയാണേ. അപ്പോൾ ഒരു പാത്രത്തിലോട്ട് ഇതാ 3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഒരു 200 ഗ്രാമോളം നമ്മുടെ സേമിയാണ് കേട്ടോ, വറുത്ത് എടുത്തിട്ടുള്ള സേമിയാണ്, വറുത്ത സേമിയാണ് ഞാൻ വാങ്ങിച്ചത്, വറുത്തതായിരുന്നു. അപ്പോൾ അത് നമ്മളൊന്ന് നെയ്യിലിട്ടിട്ട് ഒന്നുകൂടി ഒന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് ഇളക്കിയെടുത്താൽ മതി കേട്ടോ. ഒരുപാട് ഓൾറെഡി വറുത്ത വെർമിസെല്ലി ആയതുകൊണ്ട് നമ്മൾ ഒരുപാട് നേരമായിട്ട് ഇളക്കണമെന്നില്ല, ജസ്റ്റ് ആ നെയ്യിലൊന്ന് വഴറ്റിയെടുത്താൽ മതി. പിന്നെ വെള്ള സേമിയ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും അതൊന്ന് വറുത്ത് വന്നോ എന്നുള്ളത്. ഒരു ചെറിയ ബ്രൗൺ കളറായി വന്നിട്ടുണ്ടാവും, അപ്പം നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇത് ഓൾറെഡി വറുത്തതായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ആ നെയ്യിൽ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി ആ ഒരു നെയ്യൊക്കെ ഒന്ന് അതിലേക്ക് പിടിക്കുന്ന രീതിയിൽ ഒന്ന് 2-3 മിനിറ്റ് ഒന്ന് ഇളക്കിയെടുത്തിരുന്നാൽ മതിയേ. ഇനി നമുക്കിതിലേക്ക് 1 ലിറ്റർ പാലങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ 1 ലിറ്റർ പാലിലേക്ക് ഞാനൊരു അര കപ്പോളം വെള്ളം കൂടി ചേർത്തിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. നമ്മളിട്ട് കൊടുത്ത സേമിയ ഉണ്ടല്ലോ, ഞാൻ സേമിയ എന്ന് വെർമിസെല്ലി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സേമിയ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി അതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ തീ അങ്ങോട്ട് ഒരുപാട് കൂട്ടി വെക്കേണ്ട. തീ അങ്ങ് കൂട്ടി വെച്ചാൽ എനിക്ക് തോന്നുന്നു പാല് പെട്ടെന്ന് അങ്ങ് വറ്റിപ്പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തീ അങ്ങ് കുറച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പം ഞാൻ അതിലേക്ക് കുറച്ച് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊരു 5 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക്, നമ്മുടെ മിൽക്ക് മെയ്ഡ് ഉണ്ടല്ലോ, അതും കൂടി ചേർക്കുന്നത് കൊണ്ട് പഞ്ചസാര ഒരുപാട് ചേർത്തിട്ടില്ല കേട്ടോ. മധുരമൊക്കെ നമ്മുടെ ഇഷ്ടമാണല്ലോ അല്ലേ, കൂടുതൽ വേണോ കുറവ് വേണോ എന്നൊക്കെ ഉള്ളത്. payasam ആകുമ്പോൾ കുറച്ച് മധുരമൊക്കെ ഉള്ളതാണ് നല്ലത്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ചിലർക്ക് ഭയങ്കരമായിട്ട് ഒരുപാട് മധുരം വേണം, അപ്പോൾ അതനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുത്തിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ സേമിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം നമ്മളിതിലേക്ക് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുകയാണേ. ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഒന്ന് പൊടിച്ചിട്ട് കൊടുത്തത്. ഇനി നമ്മളിതിലേക്ക് ഞാൻ മുന്നേ പറഞ്ഞ കണ്ടൻസ്ഡ് മിൽക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ഞാൻ കുറച്ച് അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ മധുരമൊക്കെ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമ്മുടെ ഇഷ്ടമാണ്, അതനുസരിച്ച് നമുക്ക് എത്ര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് മധുരം കുറവായി കഴിഞ്ഞാൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാമേ. അപ്പം ഞാൻ കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ടേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ semiya payasam ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഭയങ്കര സിമ്പിളല്ലേ അല്ലേ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്? ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു പായസമാണ് കേട്ടോ. എന്നാൽ ടേസ്റ്റും അടിപൊളിയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരിയും അതുപോലെ കാഷ്യൂനട്ടൊക്കെ ഒന്ന് വറുത്തിടണമല്ലോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ നെയ്യിൽ അത് രണ്ടും കൂടി വറുത്തത് ഇട്ട് കൊടുക്കുകയാണ്. ഇതിപ്പോൾ ഈ സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ആദ്യമേ നെയ്യ് ഒഴിച്ചല്ലോ നമ്മൾക്ക് ആ സേമിയോ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഉണക്കമുന്തിരിയൊക്കെ വറുത്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷമാണ് നമുക്കിത് കുടിക്കാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടത് കേട്ടോ. പെട്ടെന്ന് തന്നെ എടുക്കരുത്. ആ നെയ്യൊക്കെ നന്നായിട്ട് ആ പായസത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് വേണം എടുക്കാൻ. അപ്പോഴാണ് സൂപ്പറായിട്ട് വരിക കേട്ടോ. അപ്പോൾ നമ്മുടെ semiya payasam ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു payasam തന്നെയാണ് നമ്മുടെ semiya payasam. അപ്പോൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് നമ്മളെടുക്കുന്ന പാലും അതുപോലെ നമ്മൾ വെർമിസെല്ലി ഉണ്ടല്ലോ, അപ്പോൾ സേമിയ നമ്മൾ വറുത്തെടുക്കുമ്പോഴൊക്കെ വേണം നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. സേമിയ നമ്മൾ വറുക്കുമ്പോൾ ഒട്ടും കരിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ payasam ഉണ്ടാക്കിയേ വേണ്ട. അത് വെച്ചിട്ട് payasam ഉണ്ടാക്കി കഴിഞ്ഞാൽ യാതൊരുവിധ ടേസ്റ്റും ഉണ്ടാവില്ല, ഒട്ടും കുടിക്കാൻ പോലും പറ്റില്ല കേട്ടോ. ഞാനൊരു തവണ ഉണ്ടാക്കിയിട്ട് എനിക്കങ്ങനെ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന പാലിൻ്റെ അളവാണ് കേട്ടോ. പാലിൻ്റെ അളവ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറവായി കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കി എന്താ പറയുക സ്റ്റൗവൊക്കെ ഓഫ് ചെയ്ത് മാറ്റി വെച്ച് ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് കട്ടിയായിട്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ പാലിൻ്റെ അളവും അതേപോലെ തന്നെ വെർമിസെല്ലി വറുത്തെടുക്കുമ്പോൾ അത് കരിയാതെയും നോക്കണം എന്നുള്ളതാണ് എനിക്ക് ഈ payasam ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. വേറെ പ്രത്യേകിച്ച് ഇതിൽ ശ്രദ്ധിക്കാനൊന്നുമില്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പാലും കുറഞ്ഞു പോകാൻ പാടില്ല, അതുപോലെ വെർമിസെല്ലി വറുക്കുമ്പോൾ കരിഞ്ഞും പോകാൻ പാടില്ല. അപ്പോൾ അത്ര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു സേമിയ പായസമാണ് നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.